അല്ല, ദളിത് എന്ന വാക്ക് സാർ ഉപയോഗിച്ചോ സാർ?
ദളിത് നിങ്ങളല്ലേ പറയുന്നത്, നിങ്ങളല്ലേ പറയുന്നത്.
അല്ലല്ല, നിങ്ങളെ ദളിത് പീഡനം നിങ്ങൾ ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അതിനോട് ചേർത്ത് വന്നായിരിക്കും.
ദളിത് ദളിത് പീഡനം ദളിത് പീഡനം ദളിത് പീഡനം എന്ന് പറയുമ്പോഴത്തേക്കാണ് അതിനുള്ള മറുപടി പറഞ്ഞത്. ദളിത് പീഡനമല്ല,
ദളിത് പീഡനം എന്നുള്ള വാക്ക് നിങ്ങൾ ചോദിക്കുമ്പോൾ ഈ പറഞ്ഞ വലിയ വലിയ ആലോചനയ്ക്ക് ശേഷം ഉപയോഗിച്ചതല്ല.
ദളിത് പീഡനം ദളിത് പീഡനം അവിടെ അതിനകത്ത് ഹാളിൽ നടക്കുന്നത് മുഴുവൻ ദളിത് പീഡനമാണ് എന്ന് പറഞ്ഞിട്ടാണ്
ഞാൻ നോക്കൂ, കേരള സർവകലാശാലയിൽ തന്നെ എത്രയോ കുട്ടികളെ ഈ പറയുന്ന ജാതിയുടെ പേരിൽ പഠിക്കാൻ അനുവദിച്ചിട്ടില്ല. അരുൺ എന്ന് പറയുന്ന ഒരു കുട്ടിയെ കേരള യൂണിവേഴ്സിറ്റിയിൽ അപമാനം നേരിട്ടില്ലേ? ആരിൽ നിന്നാണ് ഇതൊക്കെ അപമാനം നേരിട്ടത്? എത്രയെത്ര അപമാനങ്ങൾ ആരെല്ലാം നേരിട്ടിരിക്കുന്നു. ഞങ്ങൾ ജാതി നോക്കിയല്ല ആരോടും പ്രതികരിക്കുന്നത്. ഞങ്ങൾ ഈ രാജ്യത്തെ ഒരേ പൂന്തോട്ടത്തിലെ പൂക്കളായിട്ടാണ് എല്ലാ സമുദായത്തെയും ഞങ്ങളൊക്കെ കാണുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. ഞങ്ങൾ ജാതി നോക്കിയല്ല, ഞങ്ങൾ ജാതി നോക്കിയല്ല. അപ്പോൾ ഈ പറയുന്ന സരസ്വതി ടീച്ചറോട് ഈ പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് സ്നേഹമില്ല, അവരെ അധിക്ഷേപിക്കുന്നു. AISFന്റെ വനിതാ നേതാവിന് പോലും കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ആക്ഷേപം നേരിടേണ്ടി വന്നിരിക്കുന്നു. അവർ വന്ന് ഞങ്ങളെ ജാതി വിവേചനം പഠിപ്പിക്കാൻ അവരാളല്ല, അവർക്ക് അത്തരത്തിൽ ജാതി വിവേചനം പഠിപ്പിക്കാൻ അർഹതയില്ല. അവരുടെ ഉള്ളിലെ ജാതി ചിന്ത മാറ്റിയെറിയൂ ആദ്യം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ vijayakumari ടീച്ചറുടെ പേരിൽ 15 വർഷമായി ഈ വിദ്യാർത്ഥി യാതൊരു തരത്തിലുള്ള ജാതി അധിക്ഷേപ ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഇപ്പോൾ ആ കുട്ടിക്ക് അക്കാഡമികമായ വൈദഗ്ധ്യമില്ല, വൈജ്ഞാനികമായ പാപ്പരത്വം, ജാതീയമായ മറ കൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. നിങ്ങൾ നോക്കൂ, കേരള സർവകലാശാല നേരത്തെ പറഞ്ഞതുപോലെ AA+ NAAC അക്രഡിറ്റേഷനിൽ അത് നിലനിർത്തണ്ടേ? ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി കൊടി പിടിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പിന്നെ എന്താ പറയുക, ഇത് തരൂ, PhD തരൂ എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുമോ?
സബ്ജക്റ്റിൽ വരും.
MPhilലിന് യോഗ്യത ഉണ്ടായിരുന്നു, MPhilലിന്റെ യോഗ്യത വെച്ച് PhD കൊടുക്കാൻ പറ്റുമോ? ചട്ടമ്പി സ്വാമികളെ കുറിച്ച് ഗവേഷണം നടത്തിയ വിദ്യാർത്ഥിയോട് ചോദിക്കുക, ചട്ടമ്പി എന്നുള്ള പേരെങ്ങനെ വന്നു കുഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്നിട്ട് പിന്നാമ്പുറത്തോട് ആളെ വിട്ട് പറയുകയാണ്, ദാ SFIയുടെ ആളാണ്, വേണ്ടതുപോലെ കാണാം, അപ്പൊ PhD കൊടുക്കൂ. എങ്ങനെ കൊടുക്കാൻ പറ്റും? നിങ്ങൾക്കറിയാമല്ലോ, വാഴക്കുലയെ കേരള സർവകലാശാലയുടെ പല ഗവേഷണങ്ങളും സംശയത്തിന് നിഴലിലാണ്. കേരള സർവകലാശാലയുടെ പല ഗവേഷണങ്ങളും സംശയത്തിന് നിഴലിലാണ്. വാഴക്കുല ഗവേഷണം ഏതാ
PhD വിലയിരുത്തുക എന്ന് പറയുന്നത് എക്സ്റ്റേണൽ കമ്മിറ്റിയാണല്ലോ.
ആണ്?
അത് സിൻഡിക്കിൽ വരാൻ സമ്മതിക്കണില്ല.
പ്രബന്ധം കൃത്യമാണ് എന്ന് വിലയിരുത്താൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ പിന്നെ എങ്ങനെയാണ് ടീച്ചർ?
ആ അല്ല, ഡീനിന്റെ അഭിപ്രായം പറഞ്ഞൂടെ? ഡീൻ എന്താ അവിടെ പോയി കൈ കെട്ടിയിരിക്കണോ? ചായ കുടിച്ചിട്ട് പോരാനാണോ?
നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്?
അല്ല, ഞങ്ങൾ ഡീനിന്റെ അഭിപ്രായം എടുത്തേ. ഡീൻ അതിൽ ക്ഷണിക്കപ്പെട്ട ആൾ, ഡീന് ആ ഓപ്പൺ ഡിഫൻസിൽ ഡീന് മാത്രമല്ല, എൻ്റെ സുഹൃത്തെ കേൾക്കൂ, ഓപ്പൺ ഡിഫൻസിൽ ഡീനിന് മാത്രമല്ല, ഓപ്പൺ ഡിഫൻസാണ്. അക്കാഡമിക് താല്പര്യമുള്ള ആർക്കും ചോദ്യങ്ങൾ ഉന്നയിക്കാം. എതിരഭിപ്രായം അല്ലെങ്കിൽ എതിർ ചോദ്യങ്ങളെ കുട്ടിയുടെ മെറിറ്റിനെ പരിശോധിക്കാൻ വേണ്ടി ചോദ്യം ചോദിച്ച അക്കാഡമിക് വിദഗ്ധന്മാരെ ഒഴിവാക്കി ഓൺലൈൻ ചോദിച്ചവരെ ആരെ അപമാനിച്ചിറക്കി. എക്സ്റ്റേണൽ വിടൂ, എക്സ്റ്റേണൽ VC നിയമിച്ചു, എക്സ്റ്റേണൽ അഭിപ്രായം പറഞ്ഞോട്ടെ. അല്ല, അവരുടെ യോഗ്യതയെക്കുറിച്ചല്ലല്ലോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അദ്ദേഹം കണ്ടെത്തിയെന്ന് വിചാരിച്ച് എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടോ?
അതല്ല പറഞ്ഞത്, അതിലാണ് ജാതി
അല്ല, അങ്ങനെയാണെങ്കിൽ ചിന്താ ജെറോമിന്റെ എന്തിനാ എതിരഭിപ്രായം കേരളത്തിലുണ്ടായത്? വാഴക്കുല ഗവേഷണം എന്താ അന്തരീക്ഷത്തിൽ പറക്കുന്നേ?
അതിലാണ് ജാതി വിവേചനം ഉണ്ട്
ജാതി വിവേചനമാണോ അത്?
എന്നാണ്
ചോദ്യം ചോദിക്കുന്നത് ജാതി ചോദിച്ചിട്ടാണോ? ഇയാൾ ഏത് ജാതി എന്ന് ചോദിച്ചിട്ടാണോ അവിടെ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്ത ഒരു ചോദ്യം ചോദിച്ചത്? ആരും ജാതി ചോദിച്ചിട്ടല്ല.
Academic, purely academic.
Pure academic വൈദഗ്ധ്യമില്ല, അതായത് വൈജ്ഞാനിക പാപ്പരത്വം. അതിനെ നേരിടാൻ വേണ്ടി ഞാൻ ജാതി പിന്നോക്കക്കാരനാണ്, അത് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ അംഗീകരിക്കില്ല, വിലയിരുത്തപ്പെടില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, കേരള സർവകലാശാലയുടെ അക്കാഡമിക് മെറിറ്റ് നിലനിർത്താനുള്ള ഒരു ധാർമ്മിക പോരാട്ടത്തിനാണ് vijayakumari ടീച്ചർ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിന് നിങ്ങളുടെയൊക്കെ ധാർമ്മികമായ പിന്തുണയാണ് ആ കാര്യത്തിൽ വേണ്ടത്.
അതെ,
അക്കാഡമിക് പ്യൂരിഫിക്കേഷൻ.
ഒരു അക്കാഡമിക് പ്യൂരിഫിക്കേഷൻ.
അക്കാദമികമായിട്ടുള്ള ഒരു കുഴപ്പവുമില്ലാത്ത വിദ്യാർത്ഥിക്ക്
കുഴപ്പമില്ലാന്ന് ആര് പറഞ്ഞു? അല്ല, കുഴപ്പമില്ലാന്ന് നിങ്ങളോട് ആര് പറഞ്ഞു?
നിങ്ങളോട് ആര് പറഞ്ഞു?
കുഴപ്പമില്ലാന്ന് ആര് പറഞ്ഞു?
നിങ്ങളോട് ആര് പറഞ്ഞു?
അല്ല, ആ കുട്ടിയുടെ നിങ്ങൾ കുഴപ്പമില്ല എന്നുള്ളത് നിങ്ങളുടെ കണ്ടെത്തല.
നിങ്ങളോട് ആര് പറഞ്ഞു? അത് നിങ്ങളെ കണ്ടെത്തല, നിങ്ങൾക്ക് അത് കണ്ടെത്തണം, അതാണ് നിങ്ങളുടെ ആവശ്യം.
അതെ അതെ, കുഴപ്പമില്ല എന്നുള്ളത് നിങ്ങളുടെ കണ്ടെത്താൻ നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തു. സർവകലാശാല കണ്ടെത്തി അതിന് മാർക്ക് കൊടുത്തിട്ടുണ്ട്, കണ്ടെത്തി ആ കുട്ടിയുടെ ബിരുദത്തിന് കൊടുത്തിട്ടുണ്ട്. ജാതി ഇതുവരെയും കൊടുത്തത് ഇതുവരെ ഇത് അല്ല. അപ്പൊ
ഇല്ല എന്ന് എങ്ങനെ പറയും?
അത് സിൻഡിക്കേറ്റിൽ വന്നാലേ ചോദിക്കാൻ പറ്റൂ.
സ്വാഭാവികമായിട്ടും ഈ കാര്യത്തിൽ ആ കുട്ടിയുടെ നേരത്തെ നേടിച്ചിട്ടുള്ള അക്കാഡമിക് വൈദഗ്ധ്യത്തെയും ചോദ്യം ചെയ്യേണ്ടത് നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ.
അങ്ങനെയാണെങ്കിൽ സർവകലാശാല ചോദ്യം ചെയ്യണം.
സർവകലാശാല ചോദ്യത്തിന്റെ മുനയിലാണല്ലോ. വാഴക്കുല ഗവേഷണം ചോദ്യത്തിനല്ലേ അക്കാഡമിക് സമൂഹം ആക്ഷേപിക്കുകയല്ലേ, അന്തരീക്ഷത്തിലല്ലേ? നോക്കൂ, വാഴക്കുല ഗവേഷണമൊക്കെ നമ്മളൊക്കെ അംഗീകരിക്കുന്നുണ്ടോ? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുസാറ്റിലെ PG ജയിക്കാത്ത കുട്ടിക്ക് ഗവേഷണത്തിന് പ്രൊവിഷൻ കൊടുത്തു, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നോക്കൂ, കായംകുളം MSM കോളേജിലെ ഡിഗ്രി BCom പാസ്സാകാത്ത വിദ്യാർത്ഥിക്ക് MCOMിന് അഡ്മിഷൻ കൊടുത്തു, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഈ സർവകലാശാലയിൽ ഈ വൈസ് ചാൻസലർ അല്ലാണെങ്കിൽ ഇത് കണ്ടുപിടിക്കുവോ? അയാൾ നമ്മുടെ മുമ്പിൽ കൂടി MCom പാസ്സായി പോവില്ലേ? അപ്പൊ ഇത്തരത്തില് അക്കാഡമിക് പ്യൂരിഫിക്കേഷൻ, അക്കാദമിക വൈജ്ഞാനിക വിശുദ്ധീകരണത്തിനാണ് vijayakumari ടീച്ചർ തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിന് കേരളത്തിന്റെ മാധ്യമ സമൂഹത്തിന്റെയും അക്കാദമിക് സമൂഹത്തിന്റെയും പിന്തുണയാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അല്ലാതെ ഞാൻ SFIക്കാരനാണ്, ഞാൻ ദളിതനാണ്, എനിക്ക് PhD തരൂ, പിന്തുണയ്ക്കരുത്, കഷ്ടമാണ്. നമ്മുടെ ഭാവി സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ തരത്തിലുള്ള ഈ ധർമ്മ സമരത്തിന്റെ ധാർമ്മിക പിന്തുണ പ്രഖ്യാപിക്കാനാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിങ്ങൾ നിങ്ങളുടെ നോമിനേറ്റ് ചെയ്ത ആളെ മാത്രമേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ.
ആ
മീഡിയ കൂടെ നിൽക്കുക വേണ്ട.
ഏത്?
നിങ്ങളുമായി രാഷ്ട്രീയമായി ചേർന്ന് നിൽക്കുന്നവരെ മാത്രമേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ.
അല്ലല്ലല്ല, അത് നിങ്ങളുടെ തോന്നല. ഞങ്ങൾ സരസ്വതി ടീച്ചർക്ക് കുഴിമാടം ഒരുക്കിയോ? ഞങ്ങൾ ASFന്റെ വിദ്യാർത്ഥിയോട് പിന്നെ തന്തയില്ലാത്ത കുട്ടിയെ പ്രസവിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞോ?
അത് വിമർശിച്ചിട്ടുണ്ടെന്ന്
അല്ല, ആ വിമർശിക്കുന്നവർക്ക് ഇപ്പോൾ ഇവിടെ എന്ത് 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 ധാർമ്മിക പിന്തുണയാണ്? ഞങ്ങളുടെ കൂട്ടത്തിൽ ദളിതനാണ്, പിന്നോക്കക്കാരനാണ്, ഒരു ഹോസ്റ്റൽ മുറിക്ക് വേണ്ടി ഈ ശരി ശരി നിങ്ങളല്ലേ, അല്ല ദളിതനാണ്, എനിക്ക് PhD തരൂ എന്ന് നിങ്ങൾക്ക് പറയാമോ? ദളിതനാണ്, അല്ലെ? അല്ല, നിങ്ങൾ ദളിതനാണ്, എനിക്ക് PhD തരൂ എന്നുള്ള നിങ്ങളുടെ ചോദ്യത്തിന് ഞങ്ങൾ പിന്നെ എന്ത് പറയണം?
നിങ്ങളാണ് പറയുന്നത്, എവരാണ് പറയുന്നത്?
മുതലാ.
ആ പറയൂ, പറയൂ.
എനിക്ക് തന്നില്ലെന്ന് പറയും.
അതായത്
എനിക്ക് തന്നില്ലെന്ന് പറയും. അത് അവർ വേറെ.
എനിക്ക് തന്നില്ല. kerala university senate മെമ്പറാണ്. മെമ്പറായിരുന്നിട്ട് പോലും എനിക്ക് ഹോസ്റ്റൽ തരാതെ പുറത്തുനിന്നാണ് പഠിച്ചത്. അത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ പഠിച്ചത്.
PhD പാവപ്പെട്ടവർ.
രജിസ്ട്രാറിന് പരാതി കൊടുത്തു, സിൻഡിക്കേറ്റിന് കൊടുത്തു, VCക്ക് കൊടുത്തു. 3 വർഷമായിട്ട് ഹോസ്റ്റൽ തരാതെ പുറത്തുനിന്നാണ് പഠിച്ചത്. അപ്പോൾ ഇവർ എല്ലാം മുഖം നോക്കിയാണ് തരുന്നത്, പാർട്ടി നോക്കിയാണ് തരുന്നത്. SFIയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ അവർക്ക് ഹോസ്റ്റൽ കിട്ടും, എല്ലാ സൗകര്യങ്ങളും തരും.
ഞാൻ ഇടുക്കിയിൽ നിന്നാണ്.
എൻ്റെ വീട് വട്ടവട ഇടുക്കി നിന്നാണ് ഞാൻ വന്നത്. എന്നിട്ടും ആ പരിഗണന പോലും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇവരാണ് യഥാർത്ഥത്തിൽ ഈ ജാതി വിവേചനമൊക്കെ കാണിക്കുന്നത്. SFI ആണ്, CPIM ആണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല.